ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് കൊട്ടിയടച്ചതോടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കപ്പെട്ട് കുമ്പള ആരിക്കാടി കടവത്ത് ആരിക്കാടി ഓൾഡ് റോഡ് നിവാസികൾ, വിദ്യാർത്ഥികളും പ്രായമായവരും തൊഴിലാളികളുമാണ് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിക്കുന്നത്. പരിഹാരമായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നടത്തിയ പ്രതിഷേധ സമരത്തിൽ സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അണിനിരന്നു.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building, near New Bus Stand, Kasaragod. Contact 8547508088.
Kumbla Arikkady Kadavath Arikkady old road പ്രദേശത്തെ 3000-ൽ പരം മത്സ്യമേഖലയിലുള്ള ജനങ്ങളും വിദ്യാർത്ഥികളുമാണ് സഞ്ചാര സ്വാതന്ത്ര്യം ഹനിക്കപ്പെട്ട് ദുരവസ്ഥയിൽ കഴിയുന്നത്. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി റോഡ് കൊട്ടിയടച്ചതാണ് നാട്ടുകാർക്ക് ഇത്തരമൊരു ദുരവസ്ഥ വരുവാൻ കാരണമായത്. വിഷയത്തിൽ പലതവണ എംഎൽഎക്ക് നിവേദനം നൽകിയിട്ടും ഒരു ഗുണവുമുണ്ടായിട്ടില്ലെന്ന് ഇവർ പറയുന്നു. ഈ സാഹചര്യത്തിലാണ് ദുരിതത്തിന് പരിഹാരമായി മേൽപ്പാലം നിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രതിഷേധത്തിൽ സ്ത്രീകളും വിദ്യാർത്ഥികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അണിനിരന്നു. റോഡ് മുറിച്ചു കടക്കുവാൻ വഴിയില്ലാത്തത് കാരണം സ്കൂളിലേക്ക് പോകുവാൻ വലിയ ബുദ്ധിമുട്ടാണ് നേരിടുന്നതെന്ന് പ്രദേശത്തെ വിദ്യാർത്ഥികൾ പറഞ്ഞു.
ഞങ്ങൾ കുമ്പള സ്കൂളിൽ ഞങ്ങൾ മൊയിൽ തുള്ളിക്ക് പോകുന്നത് സ്കൂളിലൊക്കെ കാറെല്ലാം സ്പീഡിൽ വരുന്നു. ഞങ്ങൾക്ക് മേൽപ്പാലം വേണം.
ഞങ്ങൾക്ക് സ്കൂളിലൊക്കെ പോകാൻ വയ്യില്ല. ഞങ്ങൾ ഉപ്പമാർ കട്ലി പണിക്ക് പോകുന്നത്. ഞങ്ങൾ മുയൽ തുള്ളിയിട്ട് പോകണം. ആ വണ്ടിയെല്ലാം സ്പീഡിലാണ് വരുന്നത്. ഞങ്ങൾ ഇനി പോകേണ്ടത് 3.5 കിലോമീറ്റർ അപ്പുറത്തെല്ലാം പോകണം. നമുക്ക് മേൽപ്പാലം തന്നില്ല കാവല.
റോഡ് കൊട്ടിയടച്ചതോടെ പ്രദേശവാസികൾക്ക് വഴിയില്ലാതായിരിക്കുകയാണെന്നും നിരവധി തവണ പരാതികൾ നൽകിയിട്ടും നടപടിയില്ലാത്തതിനെ തുടർന്നാണ് പ്രക്ഷോഭത്തിലേക്ക് നീങ്ങിയതെന്നും പ്രദേശവാസിയായ ഖാലിദ് ആരിക്കാടി പറഞ്ഞു.
റോഡ് നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് ആദ്യം ഇവിടെ ഓപ്പണായിരുന്നു ഈ രണ്ട് റോഡ്. ഈ രണ്ട് റോഡ് ഒരു ചൈനീസ് വൻമതിൽ പോലെ അടച്ചു വെച്ചിരിക്കും. ഇവിടെയുള്ള ആൾക്കാരുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിച്ചിരിക്കുകയാണ്. ദിവസം നൂറുകണക്കിന് കുട്ടികളും പ്രായമായവരും മത്സ്യത്തൊഴിലാളികളും വർക്കിനും ജോലി സ്ഥലത്തോട്ട് ദിവസേന യാത്ര ചെയ്യുന്ന ഒരു വഴിയാണ് കൊട്ടിയടക്കപ്പെട്ടത്. ഇതുമൂലം ഈ ഹോസ്പിറ്റലിലോട്ട് ഓൾഡ് റോഡിലുള്ളവർ വരണമെങ്കിൽ ഏകദേശം ആരിക്കാടിയിലേക്ക് 1.5 കിലോമീറ്റർ ചുറ്റി ചുറ്റി വളഞ്ഞ് സഞ്ചരിച്ച് വേണം ഇവിടെ ഹോസ്പിറ്റലിലെത്താൻ. ഈ സ്കൂളിലോട്ട് വരുന്നവരിൽ പിഞ്ചു കുട്ടികൾ ഒന്നിക്കൽ ബാരിക്കേഡ് ചാടിക്കടന്ന് വരണം, അല്ലെങ്കിൽ ആ വഴിയിൽ കൂടി 1 കിലോമീറ്ററോളം ചുറ്റി വളഞ്ഞ് 5ഓ 6ഉം 7ഉം വയസ്സുള്ള പിഞ്ചു കുട്ടികൾ ഇവിടെ സ്കൂളിൽ പഠിക്കാൻ വേണ്ടിയാണ്. ദുരിതം പേർന്ന് ഞങ്ങളെ ഈ ദുരിതത്തിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾക്കൊരു ഫൂട്ട് ഓവർ ബ്രിഡ്ജ് അനുവദിച്ച് നൽകുക.
നാട്ടുകാരുടെ പ്രതിഷേധ പരിപാടി ആരിക്കാടി കടവത്ത് ജമാഅത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്തു. ഇർഷാദ്, കലന്തർ ആരിക്കാടി, മുഹമ്മദ് കുഞ്ഞി എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.